Amshu, Thiruvananthapuram നഗരസഭയിലെ കൗൺസിലറാണ്, ബി ജെ പിയുടെ വളരെ പ്രധാനപ്പെട്ട നഗരത്തിലെ ഒരു മുഖമായിട്ടുള്ള ഒരു ഒരു നേതാവാണ് അനിൽകുമാർ. നിങ്ങളെയൊക്കെ സംബന്ധിച്ച് സഹപ്രവർത്തകനാണ്. ആ ആ നിലയ്ക്ക് നഗരസഭയിൽ നിങ്ങളൊന്നിച്ച് കൗൺസിലറുമായി പ്രവർത്തിക്കുന്ന ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുന്ന കൂടുതൽ വിവരങ്ങൾ എന്താണ് എന്നൊരു പ്രശ്നമുണ്ട്. ഇതിനകത്ത് ബി ജെ പിയുടെ ലീഡർഷിപ്പിനൊരു വലിയ ഉത്തരവാദിത്വമുണ്ടോ? ഇന്ന് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ബി ജെ പിയുടെ ലീഡർഷിപ്പിന് ഒഴിഞ്ഞു നിൽക്കാൻ കഴിയില്ല, അനിലിനെ സംരക്ഷിക്കാൻ പാർട്ടി ഉണ്ടായില്ല, ചതിക്കുകയായിരുന്നു, ഒറ്റപ്പെടുത്തുകയായിരുന്നു. നേരത്തെ അത് സി പി ഐ എമ്മിന് നേരെ, പോലീസിന് നേരെ എന്ന നിലയിലേക്കുള്ളൊരു ആഖ്യാനം രൂപപ്പെടുത്താനാണോ ബി ജെ പി ശ്രമിച്ചത്? പക്ഷേ ഇന്ന് ഈ ആത്മഹത്യാക്കുറിപ്പ് വന്നതോടെ നിങ്ങളൊക്കെ മനസ്സിലാക്കിയ കാര്യങ്ങൾ കുറേ കൂടി ഉറപ്പിക്കും, മനസ്സിൽ ഉറപ്പിക്കും വിധമാണോ സംഭവിച്ചിട്ടുള്ളത്? അംശു.
തീർച്ചയായിട്ടും ശരത്, ഞങ്ങൾ തിരുവനന്തപുരത്തെ നമ്മുടെ നഗരസഭയിലെ കൗൺസിലർമാരെ സംബന്ധിച്ചും തിരുമല അനിലിനെ അടുത്തറിയാവുന്ന പൊതുപ്രവർത്തകരെ സംബന്ധിച്ചും ഞങ്ങൾ ഇപ്പോഴും ആ മാനസിക ആഘാതത്തിൽ നിന്ന് നമ്മൾ മാറിയിട്ടില്ല. ഇവിടെ ഈ കൈരളിയുടെ ഫ്ലോറിൽ തന്നെ തിരുമല അനിൽ ബി ജെ പിയുടെ പ്രതിനിധിയായും ഞാൻ സി പി എമ്മിൻ്റെ പ്രതിനിധിയായും നിരവധി ചർച്ചകൾ ഞങ്ങൾ ഇതേ ഫ്ലോറിൽ, ഞാനിപ്പോൾ ഇരിക്കുന്ന ഫ്ലോറിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ആ ഒരു മാനസിക ആഘാതം ഞങ്ങൾക്ക് വിട്ടുമാറിയിട്ടില്ല. എല്ലാ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരുടെ കാര്യമാണ് ഞാൻ സൂചിപ്പിച്ചത്. യഥാർത്ഥത്തിൽ ഈ തിരുമല അനിലിൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാനും അവരെ ആശ്വസിപ്പിക്കാനും അവർക്ക് നീതി ഉറപ്പാക്കാനും ശ്രമിക്കേണ്ടത് ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനം, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയുടെ അവരുടെ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും എടുക്കുന്ന നിലപാട് ആ തീർത്തും വേദനാജനകമാണ്. യഥാർത്ഥത്തിൽ തിരുമല അനിലിനെ അറിയാവുന്നവർക്കറിയാം. ഇപ്പോൾ ബി ജെ പി എന്ന് പറയുന്ന അദ്ദേഹം വിശ്വസിച്ചിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ശബ്ദമായിരുന്നു തിരുവനന്തപുരം ജില്ലയിൽ അനിൽ, പ്രത്യേകിച്ച് നഗരസഭയിൽ. അത് അങ്ങനെ ആത്മാർത്ഥവും കൂറും പുലർത്തിയ പ്രസ്ഥാനത്തിന് വേണ്ടി പത്ത് നാൽപ്പത് കൊല്ലക്കാലം പ്രവർത്തിച്ച ഒരു മനുഷ്യൻ, ആ മനുഷ്യന് നീതി ലഭ്യമാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അദ്ദേഹം മരണപ്പെട്ടു പോയി, അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നൊരു സ്ഥിതിയിലേക്ക് എത്തിച്ചു. അതിനുശേഷം അതിനുശേഷവും അദ്ദേഹത്തിന് വിടുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ മരണത്തിന് ശേഷം പോലും അദ്ദേഹത്തിൻ്റെ അകത്തോട് നീതി പുലർത്താൻ സംസ്ഥാന അധ്യക്ഷനോ തിരുവനന്തപുരത്തെ ജില്ലാ നേതൃത്വത്തിനോ കഴിയുന്നില്ല എന്നുള്ളത് ഏറ്റവും ഗൗരവതരമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ സംസാരിച്ച അരുൺകുമാറും ശ്രീ ബാഹുലേയനും ഒക്കെ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. ഇവർ ഇന്നലെ ഇദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചതറിഞ്ഞ് മുഴുവൻ ആളുകളും രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ തിരുവനന്തപുരം തലസ്ഥാന ജില്ലയിലെ പൊതുപ്രവർത്തകരും കൗൺസിലർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ, മേയറും ഡെപ്യൂട്ടി മേയർ അടക്കമുള്ള ആളുകൾ അവിടെ അദ്ദേഹത്തിൻ്റെ ആ ആ സംഭവം നടന്ന സ്ഥലത്ത് വാർഡ് ഓഫീസിൻ്റെ മുന്നിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകുന്നതോടൊപ്പം യാത്ര ചെയ്തവരാണ്. അവിടെ ഇൻക്വസ്റ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ മനഃപൂർവ്വം ഒരു സംഘർഷം സൃഷ്ടിക്കാൻ ജില്ലയിലെ ബി ജെ പിയുടെ നേതാക്കന്മാർ ശ്രമിച്ചു എന്നുള്ളതാണ്. അത് വളരെ ആസൂത്രിതമാണെന്നുള്ളത് ഇപ്പോൾ പുറത്തു വരികയാണ്. എന്താ കാരണം? ആ യഥാർത്ഥത്തിൽ ഈ ആത്മഹത്യയുടെ കാരണത്തെ സംബന്ധിച്ചും അദ്ദേഹത്തെ തള്ളിവിട്ടത് ഞങ്ങൾ ഞങ്ങളാണ് എന്ന തിരിച്ചറിവ് അവർക്കുള്ളതും ഇത് മാധ്യമപ്രവർത്തകർ ചോദിച്ചതിനെ സംബന്ധിച്ചുമാണ് അവിടെ ഒരു തർക്കം നടന്നത്. അതിനുശേഷം നടന്ന നേരെ അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം നടക്കുന്നു മെഡിക്കൽ കോളേജിൽ. ആ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം തിരുവനന്തപുരം നഗരസഭാ കൗൺസിൽ അങ്കണത്തിൽ പൊതുദർശനത്തിന് വയ്ക്കുന്നു. അതിനുശേഷം എസ് കെ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് പോവാണ്. ആ അവിടെ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം സൂക്ഷിക്കുമ്പോൾ അതിന് അവിടെ നിന്ന് നേരെ ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷൻ പോകുന്നത് വാർത്താ സമ്മേളനം നടത്താനാണ്. എന്തിനാ വാർത്താ സമ്മേളനം? ഈ അനിലിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് നീതി ഉറപ്പാക്കാൻ വേണ്ടിയിട്ടായിരുന്നോ? യഥാർത്ഥത്തിൽ ആ തിരുമല അനിലിൻ്റെ കുടുംബ കുടുംബ കുടുംബത്തെ ചെന്ന് കണ്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളെയും കണ്ട് അവരെ ആശ്വസിപ്പിക്കാനുള്ള സമയത്ത് ജില്ലാ അധ്യക്ഷൻ നേരെ പോയത് വാർത്താ സമ്മേളനം നടത്താനാണ്. ആ വാർത്താ സമ്മേളനം നടത്തിയിട്ട് എന്താ പറഞ്ഞത്? സി പി എമ്മിൻ്റെയും പോലീസിൻ്റെയും ഗൂഢാലോചന. തിരുമല അനിലിനെ സംബന്ധിച്ച് അറിയാവുന്ന എല്ലാവർക്കും അറിയാം. ഇവിടുത്തെ തിരുവനന്തപുരത്തെ ബി ജെ പി പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിത് അന്വേഷിക്കണം. നിങ്ങൾക്ക് തിരുമല അനിലിനെ അറിയാം. സി പി എം അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിൽ ഭീഷണിപ്പെടുത്തിയാൽ, പോലീസ് ഭീഷണിപ്പെടുത്തിയാൽ അദ്ദേഹം ഭീഷണിക്ക് വഴങ്ങ വഴങ്ങുന്ന ഒരാളായിരുന്നോ തിരുമല അനിൽ? ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ബി ജെ പിയുടെ പ്രവർത്തകർ ചിന്തിക്കണ്ടേ? അങ്ങനെയുള്ള ഒരാളായിരുന്നോ തിരുമല അനിൽ? നിങ്ങളറിയുന്ന, നിങ്ങളോടൊപ്പം പ്രവർത്തിച്ച നിങ്ങളുടെ നേതാവായ, നിങ്ങളുടെ ജില്ലാ ജനറൽ സെക്രട്ടറിയായ, ദീർഘകാലം ജനപ്രതിനിധിയായിരുന്ന, എത്രയോ കാലമായി പിന്നെ സ്വയം സേവകനായി നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഒരാൾ അത്തരത്തിലുള്ള ഒരാളായിരുന്നോ? എങ്കിൽ ആ ആഘാതത്തിൻ്റെ പേരിലായിരുന്നെങ്കിൽ ആത്മഹത്യാ കുറിപ്പിൽ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പേര് എഴുതി വയ്ക്കാൻ മടിയുള്ള, പേടിയുള്ള ആളായിരുന്നോ തിരുമല അനിൽ? എന്ത് നീതികേടാണ് ബി ജെ പിയുടെ നേതാക്കന്മാർ ഈ പറയുന്നത്? എത്ര സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ അദ്ദേഹം പറഞ്ഞത് എന്നെ ഒറ്റപ്പെടുത്തിയത്, എന്നെ മാനസികമായി തളർത്തിയത് എൻ്റെ പ്രസ്ഥാനമാണ് എന്ന് ആ ആത്മഹത്യാ കുറിപ്പിനകത്ത് കൃത്യമായി പറയല്ലേ? എനിക്ക് ആ മാനസിക സമ്മർദ്ദം താങ്ങാൻ കഴിയുന്നില്ല, എനിക്ക് വിഷമമുണ്ട് എന്ന് അദ്ദേഹം എടുത്തെടുത്ത് പറയല്ലേ? നമ്മുടെ ആളുകൾക്ക് വായ്പ കൊടുത്തു. ഇവിടെ രാജീവ് ചന്ദ്രശേഖരനെ ചെന്ന് കണ്ട് അനിൽ പറഞ്ഞിട്ടുണ്ടാവുക, അനിലേട്ടൻ പറഞ്ഞിട്ടുണ്ടാവുക ഒറ്റ കാര്യമേ ഉള്ളൂ. ഇത് ബി ജെ പിയുടെ ജില്ലാ നേതാക്കന്മാരും അതുപോലെ തന്നെ സംസ്ഥാന നേതാക്കന്മാരുടെയും പിന്നെ ശുപാർശ പ്രകാരം അവരുടെ ആളുകൾ എടുത്തുകൊണ്ട് പോയിട്ടുള്ള വലിയ വലിയ തുകകളാണ്. അത് തിരിച്ചടയ്ക്കാൻ അവർക്ക് ഒരു നിർദ്ദേശം കൊടുക്കണം എന്നായിരിക്കും പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഒരു സ തിരുവല്ല അനിൽ അനിലേട്ടനെ പോലെ ഒരാൾ, ആ അനിലേട്ടനെ പോലെ ഒരാൾ ചെന്നിട്ട് എനിക്ക് കുറച്ച് പൈസ തന്ന് സഹായിക്കണമെന്ന് ഒരു കാരണവശാലും പറയാൻ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ പോലെ അഭിമാനിയായ ഒരാൾ തയ്യാറാകുമെന്ന് കുറച്ച കാലത്തെ പരിചയം കൊണ്ട് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഇതായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ സ്വാഭാവികമായും ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ്റെ അടുത്തേക്ക് പോകുന്നത്
അതായത് അംശു, പാർട്ടിക്കാരായി വന്ന് പാർട്ടി ശുപാർശയിൽ ഇങ്ങനെ വായ്പയൊക്കെ എടുത്തു പോയ ആളുകൾ, നേരത്തെ അരുൺകുമാർ അത് സൂചിപ്പിക്കുകയും ചെയ്തു, വായ്പ എടുത്തു പോയ ആളുകളെ വായ്പ തിരിച്ചടയ്ക്കാൻ നിർബന്ധിക്കണം, അതവരോട് പറയണം, ആ രീതിയിൽ സഹായിക്കണം എന്ന ഒരു ഒരു പ്രധാനപ്പെട്ട ആവശ്യം അത് അത് ഒരു തരത്തിലും ഈ നേതൃത്വം ചെവിക്കൊണ്ടിട്ടില്ല, അല്ലെങ്കിൽ അതിനെ നിസ്സാരമായി കണ്ടു, അല്ലെങ്കിൽ അനിൽ അത് അനുഭവിച്ചോട്ടെ, അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അനിൽ തീർക്കട്ടെ എന്ന നിലയിലേക്കാണ്.
അതെ അദ്ദേഹം അതെ പാർട്ടിയോട് അത്രയും വിശ്വാസവും കൂറും ആത്മഹത്യാ കുറിപ്പിൽ പോലും അദ്ദേഹം അത് പങ്കുവയ്ക്കുന്നുണ്ട്.
ആ ശരി,
ആ വിശ്വാസ പ്രവർത്തകരോടുള്ള വിശ്വാസം അദ്ദേഹം കാത്തു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഓക്കെ.
അങ്ങനെ ഒരാൾ സംസ്ഥാന അധ്യക്ഷനോട് പറഞ്ഞിട്ടുണ്ടാവുക സ്വാഭാവികമായി അതല്ലേ? അപ്പോൾ അദ്ദേഹത്തിന് വേണ്ട സഹായം ചെയ്യാം എന്ന ഉറപ്പ് കൊടുത്തിരുന്നെങ്കിൽ, അദ്ദേഹത്തിന് ഒരു വാക്ക് കൊണ്ടെങ്കിലും ആശ്വസിപ്പിച്ചിരുന്നെങ്കിൽ, ഒരു കരുത്ത് കൊടുത്തിരുന്നെങ്കിൽ അദ്ദേഹം ഇങ്ങനെ ഈ മരണത്തിലേക്ക് പോകുമായിരുന്നു. അതാണ് ബി ജെ പി കാണിക്കുന്ന നീതികേട്.
ഈ ഇവരെയൊക്കെ നേരത്തെ ബാഹുലേനും പറഞ്ഞതുപോലെ രാജീവ് ചന്ദ്രശേഖരനെ കണ്ടപ്പോൾ, സംസ്ഥാന പ്രസിഡന്റിനെ കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ, അനിലിൻ്റെ ഭാര്യ ഇങ്ങനൊരു വലിയ വേദന പങ്കുവെച്ചു എന്ന എന്ന ഒരു ഒരു വർത്തമാനം പൊതുവിലുണ്ടല്ലോ.
അംശു, നിങ്ങളും കേട്ടോ അത്?
അല്ല, അത് വർത്തമാനമല്ല. അല്ല, ഇന്നലെ ഇന്നലെ ഈ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ഞാനത് ഈ ഇവിടെ പറഞ്ഞതാണ്. യഥാർത്ഥത്തിൽ ആ
നിങ്ങൾ നിങ്ങൾ കൊലയ്ക്ക് കൊടുത്തല്ലോ എന്ന എന്നർത്ഥ
അതെ അതേ ഈ നിങ്ങൾ കൊലയ്ക്ക് കൊടു കൊടുത്തില്ലേ എന്ന് മാത്രമല്ല, നിങ്ങൾ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ, ആ ആ വാചകമാണ് ഉപയോഗിച്ചത്, നിങ്ങൾ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ അനിച്ചേട്ടനെ നഷ്ടമാകില്ല എന്നാണ് അനിലേട്ടൻ്റെ ഭാര്യ നിലവിളിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരനോട് ചോദിച്ചത്. അത് എങ്ങനെയാണ് പിന്നെ ആ ഭാര്യയ്ക്ക് മക്കൾക്ക് എങ്ങനെയാണ് താങ്ങാൻ കഴിയുക? ഒന്ന്, അപ്പോൾ സ്വാഭാവികമായും സഹായിച്ചില്ല എന്ന് അവർക്ക് ബോധ്യമുള്ളത് കൊണ്ടാണല്ലോ ഇപ്പോൾ ഇവിടെ ശ്രീ ബാഹുലേയൻ അത് സൂചിപ്പിച്ചു. അവർക്ക് ആ ബോധ്യമുണ്ടാകും, അതുകൊണ്ടാണല്ലോ അവർക്ക് അങ്ങനെ അങ്ങനെ പ്രതികരിക്കേണ്ടി വന്നത്.
യെസ്.